ഹായ് ഫ്രണ്ട്സ്, എന്നും കരിമീൻ്റെയും പുല്ലൻ്റെയും ചെറുമീൻ്റെയൊക്കെ ഷൂട്ടല്ല. അപ്പോൾ നമുക്കിന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ. നമുക്ക് സിലോപ്പിയാനെ ഷൂട്ട് ചെയ്യുന്ന കാണാം. സ്ട്രൈക്ക് കിട്ടിയേ, ഇതിൻ്റെ തെറ്റില്ലാത്തൊരു സിലോപ്പിയായ. വല്ലപ്പോഴൊക്കെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ. ഓക്കെ, നമുക്ക് കരയിലോട്ട് കയറ്റാം. ജസ്റ്റ് അടിയായിരുന്നു ഷൂട്ടായതുകൊണ്ടോ അവൻ്റെ ചുണ്ടിൻ്റെ അവിടെയാണ് കൊണ്ട് അടി. ഓടിപ്പോയവനായിട്ട് അടിച്ചതാണ്. ചുണ്ടിൻ്റെ അറ്റത്താണ് കൊണ്ട്. ചുറ്റി പിണഞ്ഞ് കിടക്കുവാ മുഴുവനും. ഒരു അടി കൊണ്ട് കഴിയുമ്പോൾ നിന്നങ്ങ് കറങ്ങും. ഉണ്ടോ ചുണ്ടിൻ്റെ അവിടെ അടി കൊണ്ട് ഉണ്ടോ? ജസ്റ്റ് മേളിൽ കൊണ്ട് താഴെ കൂടെ ഇറങ്ങി. ഈ തിലോപ്പിയയുടെ ഇത് അടിവശം കണ്ടോ, നല്ല മഞ്ഞ കളർ. നമുക്ക് അടുത്ത തിലോപ്പിയ ഷൂട്ടിലോട്ട് പോവാം. പായലിനകത്ത് ഒളിച്ച് നിന്നവനാ, അവനെ നമ്മൾ അടിച്ചെടുത്ത്. ഉണ്ടോ ആ വര പോലെ കാണുന്നത് പായലാണ്. അവിടെ കൊണ്ട് അങ്ങ് അപ്പുറത്തോട്ട് പായൽ തുടങ്ങും. അതിനടിയിൽ നിന്നവനാ, അപ്പം അമ്മി നിന്ന അവനെ അതിനകത്ത് നമ്മൾ അടിച്ചെടുത്ത്. ഇത് ഭയങ്കര സൈസൊന്നും അല്ല, ഒരു മീഡിയം, കുഴപ്പമില്ല, കൊള്ളാം. നമുക്ക് കരയിലോട്ട് കയറ്റാം. ഉണ്ടോ ഒരു ലോഡ് പായലുമായിട്ടാണ് വരുന്നത്. പിന്നെ പിടച്ചിലാ പിടയ്ക്കുന്നത്. ഇനി പിടച്ചിട്ട് കാര്യമൊന്നുമില്ലടാ. നമ്മൾ സ്ലിങ് ആയിരിക്കുന്നത് കേട്ടോ, ടോപ്പ് മോഡലിൻ്റെ സ്ലിങ്ങാണ്. അടുത്ത ഷൂട്ട് മുതൽ നമ്മൾ ബേസ് മോഡലിൻ്റെ കവണയായിട്ട് പിന്നെ ഇറങ്ങും. ഞാൻ നേരത്തെ അതാ ഉപയോഗിച്ചിട്ട്, ഞാൻ കുറച്ച് നാളത്തേക്ക് അതൊന്ന് മാറ്റിയതാണ്, ചേഞ്ച് ചെയ്താ.
എൻ്റെ നൂല് മുഴുവൻ കെട്ടിയൊരുക്കി കഴിഞ്ഞു. അങ്ങനെ എത്ര സമയം എടുത്തെന്ന് നോക്കി അതിനെ ഒന്ന് അഴിച്ചെടുക്കാൻ.
അടുത്തത് മുതൽ നമ്മൾ വീണ്ടും ബേസ് മോഡലിൻ്റെ കവണയായിട്ടായിരിക്കും അടുത്ത വീഡിയോ മുതൽ ചിലപ്പോൾ കാണുന്നത്.
ഓക്കെ, നമുക്ക് ഇട്ടാക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോവാം.
ഞാൻ കണ്ടിച്ചെടുക്കുമായിരുന്നു നൂല്.
അല്ലാതെ കിട്ടുകയല്ല. എന്നാ
അതും ആ പായലിനകത്താണ് നിൽക്കുന്നത്. അവനെ നമ്മളവിടെ നിറക്കി. വലിയ ഹെവി ഒന്നുമല്ല. നേരത്തെ കിട്ടിയതിനെ രണ്ടെണ്ണത്തെ കഴിഞ്ഞൊക്കെ ഇച്ചിരി ചെറുതാണ്. പായലിനകത്ത് ചുറ്റി കിടക്കുന്നതുകൊണ്ട് വലിയ ഫൈറ്റൊന്നുമില്ല. പയ്യെ പയ്യെ ഇങ്ങനെ പോരുന്നുണ്ട്. ആ വെള്ളം കണ്ടോ നിങ്ങൾ? കലങ്ങി ചായയുടെ കളറാണ്. അതിനകത്തുനിന്ന് ഇത്രയൊക്കെ അടിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര യോഗം കൊണ്ട് കിട്ടുന്ന. ഒന്നും കാണത്തില്ല. വെള്ളത്തിന് മേളിലോട്ട് പൊങ്ങി വന്നാൽ മാത്രമേ മീനെ കാണത്തുള്ളൂ, അല്ലാതെ കാണത്തില്ല. തൊട്ട് മുമ്പിൽ കൂടെ വലിയ സൈസ് തിലോപ്പിയ പോയാലും കാണത്തില്ല. ഭയങ്കരമായിട്ട് കടിഞ്ചായ, ഇതിൻ്റെ പാൽച്ചായയുടെ കളറാണ്. നമ്മുടെ ഈ ഡാർട്ട് കണ്ടോ? ഞാൻ ഓൺലൈനിൽ നിന്ന് പുതിയത് വരുത്തിയതാണ്. ഡീപ്പ് ഡാർട്ടാണ്. മൂന്നെണ്ണം വരുത്തിയായിരുന്നു. നല്ല പെർഫോമൻസായി ഡാർട്ട് കേട്ടോ. നല്ല സൂപ്പർ ഡാർട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല കറക്റ്റ് ഇതാ ഷൂട്ടൊക്കെ ചെയ്താൽ നല്ല നല്ല പെർഫെക്ഷനാണ് അതിന്.
അടിയുണ്ടിട്ട് അമ്പ് കിടക്കുന്നുണ്ട്. മീൻ കിടക്കുന്ന അവിടെ അമ്പ് കിടക്കുന്നു.
വേണ്ടി മേടിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മൾ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ ഷോപ്പിങ്ങിനകത്ത് നോക്കിയാൽ മതി.
ഫ്ലിപ്കാർട്ടാ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ നിന്ന് വരുത്തിയത്.
മാർക്സ്മാൻ്റെ ഡാർട്ടാണിത്. മാർക്സ്മാൻ
സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, അടിപൊളി.
മൂന്നെണ്ണം ഞാൻ മേടിച്ചതാണ്. 1200 രൂപ, 1201 രൂപയായി അവരുടെ സർവീസ് ചാർജുകളും കൂട്ടി.
നീളം കുറവാണ്.
എന്തായാലും നഷ്ടമൊന്നുമില്ല കേട്ടോ.
ഇത്രയും ലോങ്ങി നിന്ന് മീനെ അടിക്കും.
ആവറേജ് 400 രൂപ വെച്ച് കൂട്ടാം ഒരു ഡാർട്ടിന്. എന്നാലും കുഴപ്പമില്ല. നല്ല വെടിച്ചില്ല ഡാർട്ടാണ്. നല്ല സൂപ്പർ പെർഫോമൻസ്, എനിക്കിഷ്ടപ്പെട്ടു. ഡീപ്പിലൊക്കെ നിൽക്കുന്ന മീനിട്ട് ഒരു 1.5 അടി താഴ്ചയിലൊക്കെ നിൽക്കുന്ന മീനിട്ടാണെങ്കിലും നമുക്ക് ഡയറക്റ്റ് മീനിട്ട് ഷൂട്ട് ചെയ്താൽ കിട്ടും. ഒരു പൊട്ടിക്ക് മാറ്റിയാൽ മതി. ഈ പറഞ്ഞ പോലെ 4 ഇഞ്ചും 8 ഇഞ്ചും ഒന്നും മാറ്റി അടിക്കണ്ട. നല്ല പെർഫോമൻസ്, നല്ല ഡീപ്പിൽ നല്ല ഡീപ്പറായിട്ട് പോകും. സൂപ്പർ ഡാർട്ടാണ്. ആഗ്രഹമുള്ളവർ മേടിക്കേണ്ടവർ മേടിച്ചോണം കേട്ടോ. ഒരെണ്ണമായിട്ടില്ല, മൂന്നെണ്ണം. ഇന്നത്തെ ഫിഷിങ് നമുക്ക് കിട്ടിയ സിലോപ്പിയാണ് കേട്ടോ. ഇത്ര 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. ആ വെള്ളം കണ്ടല്ലോ, കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന ആ വെള്ളത്തിനകത്ത് രണ്ടെണ്ണത്തിൻ്റെ ഷൂട്ട് മിസ്സായിപ്പോയി. ബാക്കി ഷൂട്ടുണ്ട്, അത് കണ്ട് നോക്കണം. ആ മൂന്നെണ്ണം കണ്ടോ, വലിയ തിരക്കേടില്ലാത്തത്. ബാക്കി രണ്ടെണ്ണം ഇച്ചിരി ചെറുതാണ്, അതും കുഴപ്പമില്ല. അപ്പോൾ Firefishing1977 പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.